തെരഞ്ഞെടുപ്പിൽ ബോധപൂർവം ആക്രമണം അഴിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ ദുർബലപ്പെടുത്താനുള്ള അവസാന ശ്രമമാണ് ഇപ്പോൾ ഡി.വൈ.എഫ്.ഐയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് നടക്കുന്നതെന്ന് ആർ.വൈ.എഫ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചവറ കൊറ്റംകുളങ്ങരയിൽ സ്വകാര്യ ചാനൽ ചർച്ചാ വേദിയിലേക്ക് ഒരു പ്രകോപനവുമില്ലാതെ ചവറ എംഎൽഎ നേതൃത്വം നൽകിയ ആക്രമണത്തിൽ നാല് ആർ.വൈ.എഫ് പ്രവർത്തകർക്ക് മാരകമായി തലയ്ക്ക് പരിക്കേറ്റെന്നും അവർ പറഞ്ഞു.
കുണ്ടറയിൽ സ്ഥാനാർത്ഥി പര്യടനത്തിന് നേരെയും പ്രകോപനപരമായ ഇടപെടൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഭരണത്തിന്റെ തണലിൽ ക്രിമിനൽ ലഹരി മാഫിയ സംഘത്തെ ബാർ മുതലാളിമാരുടെയും വൻകിട റിയൽ എസ്റ്റേറ്റുകാരുടെയും സ്വകാര്യ മുതലാളിമാരുടെയും സഹായത്തോടെ വളർത്തി സംഘർഷം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. യുഡിഎഫ് സ്വാധീന മേഖലകളിലെ പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് പോലീസ് സാന്നിധ്യത്തിലും ആക്രമിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതിന് പാർട്ടി എംഎൽഎമാരെയും ജനപ്രതിനിധികളെയും സിപിഎം ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ചവറയിൽ ആർവൈഎഫ് പ്രവർത്തകരെ യാതൊരു പ്രകോപനവും കൂടാതെ നടന്ന ആക്രമണത്തിൽ സംഭവിച്ച പരിക്കിന് സമാന സ്വഭാവമായിരുന്നു. പരിക്കേറ്റവർക്കെല്ലാം തലയിൽ മധ്യഭാഗത്താണ് പരിക്കേറ്റത്. തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ ലംഘിച്ച് അനുമതി ഇല്ലാത്ത ഡിജെ പാർട്ടി വാഹനങ്ങളെ ചവറ എംഎൽഎ അതുവഴി വിളിച്ചു വരുത്തുകയായിരുന്നു. റോഡ് ഷോയിൽ പങ്കെടുത്ത നിരവധി ക്രിമിനൽ കേസിലെ വാറണ്ട് നിലനിൽക്കുന്ന പ്രതികളടങ്ങിയ സംഘമാണ് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം അക്രമം അഴിച്ചുവിട്ടത്. അനുമതിയില്ലാതെ നിയമം ലംഘിച്ച് മണിക്കൂറുകളോളം ചവറ മണ്ഡലം മുഴുവൻ ഉപയോഗിച്ച വലിയ ഡിജെ വാഹനങ്ങളും മൈക്കും പിടിച്ചെടുക്കാതെ തെരഞ്ഞെടുപ്പ് സ്ക്വാഡും പോലീസും നോക്കുകുത്തിയായത് പ്രചരണത്തിന് എംഎൽഎ നേതൃത്വം നൽകിയതുകൊണ്ടാണെന്നും അവർ കുറ്റപ്പെടുത്തി.
യുഡിഎഫിനെതിരായിട്ട്, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ പ്രേമചന്ദ്രനെതിരായിട്ട് വ്യാപകമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചവറയിൽ ആർവൈഎഫിന്റെ പ്രധാനപ്പെട്ട നാല് നേതാക്കളെയാണ് മർദ്ദിച്ച് തല തല്ലി പൊട്ടിച്ചത്. സമാനമായ സംഭവങ്ങൾ കടക്കൽ ആഴാന്തക്കുഴിയിലുണ്ടായിട്ടുണ്ട്, കുണ്ടറയിലുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ലോക്സഭാ മണ്ഡലത്തിൽ പരാജയ ഭീതി മൂലം ഒരു എംഎൽഎയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുള്ളത്.
ഈ 20 കേരളത്തിലെ 20 ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പിന്റെ അവസാന പ്രചാരണ ലാപ്പുകളിൽ, അവസാന ലാപ്പിൽ എടുക്കുന്ന പല ഉപാധികൾ, പല സ്ഥലങ്ങളിലും പല സ്ട്രാറ്റജികളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ കൊല്ലത്ത് വർഗീയവൽക്കരണം, സ്ഥാനാർത്ഥിയെ വർഗീയവൽക്കരിക്കാൻ തുടങ്ങി ആരംഭിച്ച പ്രചരണം ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു ആക്രമണ പരമ്പര സൃഷ്ടിക്കുവാനുള്ള പ്രധാന ശ്രമമാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ചെറുതും വലുതുമായ സംഭവവികാസങ്ങളിലൂടെ നടന്നു വരുന്നത്.
ഉല്ലാസ് കോവൂർ, അഡ്വക്കേറ്റ് വിഷ്ണു മോഹൻ, പുലത്തറ നൌഷാദ്, ബ്രിജേഷ് ആനേപ്പിൽ, സുഭാഷ് കല്ലട എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.